മഴയുടെ സംഗീതം കേട്ടുറങ്ങുന്നത് കൊണ്ട് തന്നെ അതിരാവിലെ എണീക്കാൻ വേണ്ടിയിട്ട് നല്ല മടിയാട്ടോ. നിങ്ങൾക്ക് തന്നെ ആയിരിക്കുന്ന അവസ്ഥ എനിക്ക് അറിയാട്ടോ. എന്തായാലും നമ്മുടെ നിയമോള് സ്കൂളിൽ പോവാണ്. ഞാനും കുളിച്ചൊരുങ്ങി നേരെ ജോലിക്ക് പോവാണ്. പോകുന്നിടയ്ക്ക് നമ്മുടെ അസീമിന്റെ വർക്ക്ഷോപ്പ് അവരോട് കുറച്ച് നേരം സംസാരിച്ചു. അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ ഷിബിലെ കണ്ട് കൈയൊക്കെ പൊട്ടിയിട്ടുണ്ട്. എന്നാലും അവൻ അവൻ്റെ ജോലിക്ക് പോവാണ്ട്. രാവിലെ തന്നെ നേരെ ജോലിക്ക് പോകുന്നിടയ്ക്ക് ഞാൻ കുറേ ദിവസമായിട്ടോ ഈ ഒരു കുളം നിങ്ങൾക്ക് കാണിച്ചു തരണമെന്ന് വിചാരിക്കണം. ഈ ഒരു ചെങ്കല്ലൊക്കെ നിങ്ങൾ കണ്ടോ, നല്ല പഴക്കമുണ്ട് കേട്ടോ. എന്താണെങ്കിലും ആ പഴക്കത്തിനൊപ്പം തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ് അവിടെ വന്നിരിക്കാൻ വേണ്ടിയിട്ട്. സ്ഥലം വരുന്നത് നമ്മുടെ തിരുവാലി പഞ്ചായത്തിലാട്ടോ. എന്താണെങ്കിലും പഴയ കാര്യങ്ങളിലൂടെയൊക്കെ നടന്ന് സഞ്ചരിക്കുമ്പോഴേ ഒരു പ്രത്യേക ഭംഗിയല്ലേ. ഇപ്പോൾ എൻ്റെ കയ്യിലൊരു സ്ഥിരം പരിപാടിയാട്ടോ. സത്യം പറഞ്ഞാൽ ഒരുപാട് കടം കയറുന്നത് നമ്മുടെ ക്രെഡിറ്റ് കാർഡുമായിട്ടാണ്. കയ്യിൽ ക്യാഷ് ഇല്ലെങ്കിൽ ഇതേ ക്രെഡിറ്റ് കാർഡ് ഉണ്ട്, അതിൽ നിന്ന് 1000 രൂപ അടിക്കും, പെട്രോൾ 500 രൂപയ്ക്ക് അടിക്കും. എന്താണ് ബാക്കി 500 കയ്യിലും വാങ്ങും. നമ്മുടെ ഈ ഫ്രീ ഫ്ലൈ എന്ന് പറയുന്ന സാധനം എന്തിനാന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയില്ലേ? ഇതാണ് അവസ്ഥ. ബസ്സൊക്കെ വന്നിട്ട് കയറുക, അതിലൂടെ പോകേണ്ട ആളെയും പിടിച്ചു നിർത്തുക. ഉച്ചയ്ക്ക് നമ്മുടെ മഞ്ചേരി കോവിലൊക്കെ ഉണ്ട്. എല്ലാവരും ഇന്ന് എത്ര പേര് കണ്ടിട്ടുണ്ടെന്ന് അറിയില്ല. കോവിലൊക്കെ ഇടിഞ്ഞ് തകർന്നു പോയൊരവസ്ഥയിലാണ്. എങ്കിലും അവിടെ ഒരു പ്രത്യേക ഭംഗിയാട്ടോ അതിൻ്റെ ഉള്ളിലൂടെയൊക്കെ പോണ സമയത്ത്. ഇന്ന് കുറച്ച് സമയം അവിടെ എൻ്റെ ഒരു സ്വഭാവം വെച്ചിട്ട് പഴയ കുറേ ഈ തറവാട് വീട്, ഒപ്പം തന്നെ ഈ ആൽമരം, പഴയ അമ്പലം തുടങ്ങിയ കുറേ സ്ഥലങ്ങളൊക്കെ ഉണ്ടല്ലോ ഇന്നും ഓർമ്മകളായിട്ട് നിൽക്കുന്നത്. അവിടെയൊക്കെ ഒറ്റയ്ക്ക് പോയിരിക്കുക, അവിടുത്തെ കാഴ്ചകളൊക്കെ കാണുക, അതൊക്കെ ആസ്വദിക്കുക, അങ്ങനെ ചെറിയൊരു ഭ്രാന്ത് എനിക്ക് നിലവിലുണ്ട് കേട്ടോ. എന്താണെങ്കിലും നമ്മുടെ പ്രിയ സുഹൃത്ത് വരാമെന്ന് പറഞ്ഞിരുന്നു. ആ സമയത്ത് ഞാൻ അവിടെയുള്ള കുറേ കാഴ്ചകളൊക്കെ, ചില സ്ഥലങ്ങളൊന്നും നമ്മളവിടെ അനുമതി ഇല്ലാതെ അതിലൂടെ ചെയ്ത് കഴിഞ്ഞാലേ ചിലപ്പോൾ പണി കിട്ടും. പിന്നെ എല്ലാവരും നമ്മൾ അറിയുന്ന ആളുകൾ തന്നെ ആയതുകൊണ്ട് അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്യാൻ ശ്രമിക്കാറില്ല. പിന്നെ എപ്പോഴെങ്കിലും ചോദിച്ചിട്ട് നമുക്ക് മഞ്ചേരി കോവിലത്തിന്റെ ഉള്ളിലേക്കൊന്ന് കയറണം എന്നുണ്ട്. വൈകുന്നേരം നമ്മുടെ സന്തോഷേട്ടൻ ഒന്ന് വിളിച്ചു കേട്ടോ. സന്തോഷേട്ടൻ ഒരു ചായ കുടിക്കാൻ നിലമ്പൂരിലേക്ക് പോയാലോ? നിലമ്പൂരിലേക്ക് പോകുന്നൊരു വഴി അപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇപ്പോൾ ഒരു ഇലക്ഷനും കാര്യങ്ങളൊക്കെ നടന്നു. പക്ഷെ എന്ത് കാര്യം, ജയിച്ചു കഴിഞ്ഞാൽ ഓരോ അവരുടേതായിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോകും. നമ്മുടെ ഒരു വോട്ട് വെറുതെ ഒരു ബൈപ്പാസിന്റെ അവസ്ഥയാണിത്. ബൈപ്പാസ് വരുന്നൊക്കെ പറഞ്ഞ് ജനങ്ങളെ പറ്റിച്ചു, പിന്നെ അതിങ്ങനെയൊക്കെ ആയി. എന്താണെങ്കിലും മാറ്റങ്ങൾ വരണമെങ്കിലേ നമ്മൾ തന്നെ വിചാരിക്കണം, നമ്മളൊന്ന് മാറി ചിന്തിക്കേണ്ട നിർബന്ധമാണേ. എന്താണ് നമ്മുടെ കനോലി പ്ലോട്ടിന്റെ ഭംഗി ആസ്വദിച്ചുകൊണ്ട് നേരെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. വൈകുന്നേര സമയത്ത് നമ്മുടെ സുഹൃത്തുക്കളെല്ലാവരും നമ്മളെ പാലത്തിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരെല്ലാവരും പാടെ ഇരുന്ന് അങ്ങനെ ഞങ്ങൾ കുറേ നേരം സംസാരിച്ചു. പിന്നെ നമ്മളൊരു ചായ കുടിച്ചാലോ, എന്നിട്ട് നേരെ വീട്ടിലേക്ക് പോവാന്ന് പറഞ്ഞു. അപ്പോഴേ ഈ കാണുന്ന കേട്ടോ നമ്മുടെ ഉണ്ണിക്കുട്ടൻ്റെ ടീ ഷോപ്പ്. നല്ലൊരു അടിപൊളി ചായയും. എനിക്ക് സമൂസ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ സമൂസ കഴിഞ്ഞിരുന്നു. എന്തായാലും മുളക് ബജ്ജി എടുത്താണ് കഴിച്ചു കേട്ടോ. ഈ മഴയത്തെ നല്ല അടിപൊളി ഒരു ചായയും കുടിച്ച് പുറത്തെ കാഴ്ചകളും കണ്ടു നിൽക്കാൻ ഒരു പ്രത്യേക ഭംഗിയല്ലേ. എന്താണ് നാട്ടിലെ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് നേരെ ഇനി വീട്ടിലേക്ക് പോവാണ് കേട്ടോ.